Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. Strength, Temperance, King of Swords, the High Priestess, the World, Two of Wands, King of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ കടന്നു പോവുകയാണ്. എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ കടന്നിട്ട് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജോലിസ്ഥലത്തായാലും ചിലപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലാവാം. നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് ഇവിടെ നിന്ന് ഈ ഒരു ജോലിയിൽ നിന്ന് ഒന്ന് മാറി പോകണമെന്ന്, അതല്ല എങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒന്നൊരു മാറ്റം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഒരുപാട് വിമ്മിഷ്ടപ്പെട്ട് ഒത്തിരി സമ്മർദ്ദം അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാവണം. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന എന്താണ്? ഓ, ഇവിടെ നിന്ന് ഒന്ന് മാറിയിരുന്നെങ്കിൽ, എങ്കിൽ എത്ര സമാധാനം കിട്ടുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. ഇനി എവിടെയെങ്കിലും നമ്മൾ യാത്ര പോയിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടിൽ തലവേദന എടുക്കുന്ന എനർജി, കാരണം അവിടെ നിന്നും കുറേ നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് അവിടെയും കിട്ടുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഏതൊരു കാര്യത്തിലാണ്, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ അവിടെ നെഗറ്റിവിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ടാവാം ഇവിടെ നിന്നും എനിക്കൊരു മാറ്റം വേണം എന്ന്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും സ്വയം മാറ്റം വരുത്താൻ സാധിക്കുന്നു. കാരണം അവിടെ നിന്ന് നിങ്ങൾക്ക് കടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, അല്ലേ? നിങ്ങളല്ലെങ്കിൽ ദൂരെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് താമസം മാറാം. അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിൽക്കുന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോകാൻ സാധിക്കുന്നു, അല്ല എങ്കിൽ നെഗറ്റിവിറ്റിയെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നും ഇവിടെ പറയാൻ പറ്റും. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പേജ് ഓഫ് വാൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തലയെടുപ്പോടുകൂടി ഞാൻ വിചാരിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടും എന്ന് നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ. വാൻസ് ഫയർ സൈനാണ്, എരിസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ എന്തിനു വേണ്ടിയോ, എന്തിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയോ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം. അതിൽ ഓരോ ദിവസവും പ്രോഗ്രസ് വരുന്നുണ്ടോ എന്നുള്ള ഒരു നോട്ടമാവാം. അതുമല്ല എങ്കിൽ പുതിയതായിട്ട് ചിലപ്പോൾ ആരെങ്കിലുമായിട്ട് ഒരു കോണ്ടാക്റ്റ് തുടങ്ങിയിട്ടുണ്ടാവാം റിലേഷൻഷിപ്പിൽ. അപ്പോൾ അങ്ങനെ അവരുമായിട്ട് ഉള്ള ഒരു കണക്ഷൻ വെച്ച് നോക്കുമ്പോൾ അവർ എന്നും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ, അവരുടെ മെസ്സേജ് വരുന്നുണ്ടോ, കാൾ വരുന്നുണ്ടോ എന്നും വേണമെങ്കിൽ ഇവിടെ നോക്കി നിൽക്കുന്ന എനർജി ആവാം. എന്തായാലും ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിലോ ഒരു പ്രോഗ്രസ് വരുന്ന എനർജിയാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ തന്നെയും ആയിരിക്കാം. അത് ഇവിടെ ഡബിൾ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്, നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്ന് ചിന്തിക്കുക. അത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ചിലപ്പോൾ ഇവിടെ നമ്മൾ ബോട്ടം ഓഫ് the deck കണ്ടില്ലേ, സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി അല്ലേ വന്നത്. അവിടെ നിങ്ങൾ നെഗറ്റീവ് എനർജിയെ കളഞ്ഞ് മുന്നോട്ട് പോവുകയല്ലേ. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി വരുത്തി വെച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യമാവാം, ഇത്തരത്തിലുള്ള ഒരു എനർജി ആവാം, ഡബിൾ എനർജി ആവാം. നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയും നിങ്ങളെ രണ്ടുപേരെയും കപ്പിൾസിനിടയിലായാലും ലവേഴ്സിൻ്റെ ഇടയിൽ ഒക്കെയും നിങ്ങൾക്ക് നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ ഒരു അതിർവരമ്പ് സൃഷ്ടിക്കുക എന്നുള്ള ചില ഉദ്ദേശത്തോടു കൂടി പെരുമാറുന്ന ചില ആൾക്കാരുടെ എനർജി. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടുകാരാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തി നിങ്ങൾക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ടാവാം. അവിടെയും നിങ്ങൾ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വേർതിരിഞ്ഞ് പോകുന്ന എനർജി ആവാം. എന്തായാലും ഇവിടെ നിങ്ങൾക്കെതിരെ ആരോ നെഗറ്റീവായ എനർജി പാസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ അത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ സ്ട്രെങ്ത് കൈവരിക്കുക. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചോ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? എന്താണ് നിങ്ങൾ വിചാരിക്കേണ്ടത്? ആരും എന്തും ചെയ്തോട്ടെ, പക്ഷെ എനിക്ക് ഞാൻ മാത്രം മതി, ഞാൻ ഇതിനെ മറികടന്ന് മുന്നോട്ട് വരും. ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. എനിക്കതിനെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എനിക്ക് ഈസി ആയിട്ട് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. കാരണം എന്താണ്? മറ്റുള്ളവരെ പോലെ അല്ല ഞാൻ, ഞാൻ യൂണീക്കാണ്. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരിൽ ഉള്ള കഴിവുകളല്ല എന്നിലുള്ളത്, എന്നിൽ അതിനും അപ്പുറത്തുള്ള കഴിവുകൾ എന്നിലുണ്ട് എന്ന് സ്വയം വിശ്വസിക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. മനസ്സിലായി? എന്ന് സ്വയം ഒരു വിശ്വാസം കൊടുക്കണം, ആത്മവിശ്വാസം വേണം നിങ്ങൾക്ക്. അവിടെയാണ് കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, എപ്പോഴും കോൺഫിഡൻ്റ് ആവണം. അവിടെയാണ് നിങ്ങളുടെ സക്സസ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്ന കാരണം കണ്ടില്ലേ, ഇവിടെ ഈ ഓടിപ്പോകുന്ന സിംഹത്തെ നിങ്ങൾക്ക് മെരുക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ എത്രമാത്രം കഴിവുള്ളവരാണ് നിങ്ങൾ, അത്രമാത്രം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നല്ല ഇൻഫിനിറ്റി സിമ്പൽ കണ്ടില്ലേ, ദൈവാനുഗ്രഹം. നിഷ്കളങ്കരായ വ്യക്തികളാണ് നിങ്ങൾ, ഒരുപാട് ദൈവവിശ്വാസമുള്ളവരാണ്, ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് അല്ലേ? അപ്പോൾ ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്താണ്? ഇതുപോലെ കരുത്തുറ്റ വിജയമാണ് വരാൻ പോകുന്നത്. സക്സസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കതിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തുള്ളത്, ഒരിക്കലും എനിക്കിത് കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഉപേക്ഷിച്ചിരുന്ന ചില വിജയങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട് ഇവിടെ. അല്ല, അത് നിങ്ങളുടെ ദയയും ക്ഷമയും സ്നേഹവും ഒക്കെ നിങ്ങൾ പ്രയോഗിച്ചിട്ടാണ്. നിങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. ഈ കഴിവുകളെല്ലാം പുറത്തെടുത്തിട്ടാണ് നിങ്ങൾ ഇത്രമാത്രം വലിയ സക്സസിനെ നിങ്ങളുടെ കയ്യിൽ ഒതുക്കുന്നത്. ഇത് നിങ്ങളുടെ ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ എഫേർട്ട്, ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നത്. ഇത്രയും വലിയൊരു സക്സസിനെ നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ബാലൻസ് ചെയ്ത് നിങ്ങൾക്കൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതുവരെ ഇംബാലൻസ് ആയിരുന്നു നിങ്ങളുടെ ജീവിതം. എന്ത് വേണം, എങ്ങനെ വേണം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു ലൈഫിലൂടെയായിരുന്നു നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, അതിനുള്ള സാധ്യത നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നു. കാരണം ഇവിടെയും ദൈവാനുഗ്രഹമാണ് വരാൻ പോകുന്നത്.
ടെമ്പറൻസ്, ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. ഇവിടെ ഒരു കാൽ വെള്ളത്തിലും ഒരു കാൽ തറയിലും, ഒരു കാൽ വെള്ളത്തിലും ഒരു കാൽ തറയിൽ, കണ്ടല്ലേ? അങ്ങനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമുള്ള സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് അന്തർജ്ഞാനം ഉണ്ടാവുന്നു നിങ്ങൾക്ക്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ നിന്നുമുള്ള വെളിച്ചം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയായിട്ട് നിങ്ങളെ അത് കൂടെ വരുന്നു, കൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏതൊരു സാഹചര്യത്തെയും ഇവിടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് നിങ്ങൾ ഫൈൻഡിങ് ബാലൻസിലാണ്, ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനിവിടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് സോഡ്സ് കണ്ടില്ലേ? ഏതൊരു കാര്യം വാക്ക് പറഞ്ഞാലും പ്രവൃത്തിയിലും ഒക്കെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? അത്രമാത്രം ശക്തരായി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. സ്വയം വിചാരിച്ച് സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് കോൺഫിഡൻ്റായിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നതും പ്രവൃത്തികളിലേക്ക് കൊണ്ടുവരുന്നതും. വാക്കുകൾ പറഞ്ഞാൽ മാത്രം പോരാ, വെറുതെ കുറേ കാര്യങ്ങൾ സംസാരിച്ചാൽ പോരാ. സമൂഹത്തിൽ നിങ്ങൾക്കൊരു വിലയുണ്ടാകണമെങ്കിൽ എന്താണ്? പറയുന്ന വാക്കുകൾക്കൊരു വിലയുണ്ടാവണം. അത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക മറ്റുള്ളവർക്ക്. അപ്പോഴാണ് മറ്റുള്ളവർ പറയുന്നത്, ആ ആൾ കണ്ടില്ലേ, പറയുന്നത് പോലെ എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ആദരവ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കണ്ടല്ലേ? മേഘം, ക്ലൗഡ്, ബേർഡ്സ്. അപ്പോൾ ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവയെല്ലാം മറികടന്ന് മുന്നോട്ട് വരാനുള്ള കഴിവ് നേടിയെടുക്കുകയാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള കഴിവിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്ന ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇൻറ്റ്യൂട്ടീവ് ആവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ അറിവുണ്ട്. ഈ അറിവ് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രയോഗിക്കാനും അറിയാം. ആ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ നന്മയ്ക്ക് നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തി എടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളിലേക്ക് അന്തർജ്ഞാനം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുമടച്ച് അവർക്ക് അവരെ സഹായിക്കാൻ പോകുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. അല്ല എങ്കിൽ കയ്യിലില്ല എങ്കിൽ മറ്റുള്ളവരോടെങ്കിലും വാങ്ങിച്ച് സഹായിക്കാൻ പോകുന്ന എനർജി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നിങ്ങളെ കൊണ്ട് അതിന് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കി മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ യെസ് ഓർ നോ എന്ന് പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നു. അതാണിവിടെ പറയുന്നത്.
പല കാര്യങ്ങളും മറ്റുള്ളവരോട് എന്താണ് പറയേണ്ടത്, പറയരുതാത്തത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഇവിടെ വന്നിരിക്കുന്നു. ചിലരുണ്ട് ആരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വാവളന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളങ്ങ് വിളമ്പിക്കഴിയും അല്ലേ? ഇവിടെയോ അങ്ങനെയല്ല, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, മിതമായ രീതിയിൽ സംസാരിക്കുക. ഇവിടെ മിതമായ രീതിയിൽ സംസാരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ഒരുപാട് നമ്മൾ വാചകമടിച്ച് മറ്റുള്ളവരുടെ സ്വസ്ഥത നശിപ്പിക്കാൻ പോകണ്ട, ചിലർക്കത് ഇഷ്ടപ്പെടില്ല. മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന് കേട്ടിട്ടില്ലേ? മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നതാണ്. മിതമായി സംസാരിക്കുക, അതാണ് നല്ല ഒരു വ്യക്തിയുടെ വിദ്വാൻ്റെ ലക്ഷണം അതാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കാനുള്ള ഒരു കഴിവ്, തിരിച്ചറിയാനുള്ള ആൾക്കാരെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ്, ഇതൊക്കെ ലഭിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിട്ട് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. അത്തരത്തിലുള്ള കഴിവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദ വേൾഡിലേക്കാണ് പോകുന്നത്. പലർക്കും ഇവിടെ വിദേശത്ത് പോകാനുള്ള ആഗ്രഹം സഫലമാകുന്ന എനർജിയാണ്. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം അതിനായിട്ട്. പക്ഷെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്കിവിടെ സഫലമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് അവിടെയുള്ളവരെ വിവാഹം കഴിച്ച് പിന്നീട് തിരിച്ച് അവിടേക്ക് പോവുക, അല്ലെങ്കിൽ ഇവിടെ നിന്നും ആരെയെങ്കിലും വിവാഹം കഴിച്ച് രണ്ടുപേരും കൂടെ വിദേശത്തേക്ക് പോവുക, മറ്റ് പല രാജ്യങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളിലായാലും മറ്റ് അതർ കൺട്രീസിലേക്ക് ഒക്കെ പോകാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. യാത്രകളിൽ ഒരുപാട് താല്പര്യം കാണിക്കുന്ന ആൾക്കാരുടെ എനർജി, അത് സഫലമാകുന്ന എനർജി. കാരണം പഴയതിനെയൊക്കെ മറന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളെ ഉൾക്കൊണ്ട് നല്ലൊരു ലൈഫിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ്. ഇവിടെ ആരെങ്കിലും ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കാം തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട്. അങ്ങനെ സെപ്പറേഷൻ ആണെങ്കിൽ അത് ഇവിടെ വന്നു ചേരുന്ന എനർജിയാണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട് തൊട്ടടുത്ത് തന്നെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഇല്ലാതെ ഇവിടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാവാം. ഇവിടെ പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്. കാരണം ചിലപ്പോൾ സാമ്പത്തികമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നോക്കി നിൽക്കുന്ന എനർജിയും ആവാം. എന്താണോ ഇവിടെ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അഥവാ നിങ്ങളിവിടെ വിദേശത്ത് ജോലിക്ക് വേണ്ടി പോകുന്നു, പഠിക്കാൻ വേണ്ടി പോകുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സത്യമാകുന്ന എനർജി ഉണ്ട്. ഇനി അതുമല്ല, നിങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് സാമ്പത്തികം നഷ്ടപ്പെട്ടിരിക്കുന്ന എനർജി ആണെങ്കിലോ അതിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എനർജി ഇവിടെയുണ്ട്.
കാരണം കിങ്ങാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്ത് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടാനാണെങ്കിലും ലഭിക്കാനാണെങ്കിലും ഇത്തരത്തിലുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, Taurus, Virgo, Capricorn energy. Clarification നമുക്ക് രണ്ടോ കാർഡ്സ് എടുക്കാവേ. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്, സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ പോകുന്ന എനർജിയാണ് ഇതാണ്. നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ഇല്ല, ജോലി ലഭിക്കുന്ന എനർജിയാണ്. പുതിയ ജോലിയിലേക്ക് ആർക്കൊക്കെയോ പ്രവേശിക്കാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു ക്യൂനായിട്ട് വിളങ്ങാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കുറച്ച് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ച് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു. മറ്റുള്ളവർ അസൂയപ്പെടുന്ന തരത്തിലുള്ള ഉയർച്ചയാണ് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ്, കണ്ടില്ലേ? ഫെമിനിൻ ആൻഡ് മസ്കുലൈൻ എനർജിയാണ്. ഇവിടെ ഫെമിനിൻ എനർജി വന്നുവെങ്കിൽ ഇവിടെ മസ്കുലൈൻ എനർജി, രണ്ട് തരത്തിലുള്ള ആൾക്കാർക്കും ഇവിടെ സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയുന്നു. നിങ്ങളെ അതുപോലെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ്. നിങ്ങൾക്കും അതുപോലെ ഒരുപാട് കഴിവുകളാണുള്ളത്. അല്ലേ? ഈ ഒരു കഴിവുകൾ എവിടെ നിന്നും നിങ്ങൾക്ക് ലഭിച്ചു? ഇവിടെ സ്ട്രെങ്ത് കണ്ടില്ലേ? ഇവിടെ സ്ട്രെങ്ത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ടാരോട്ട് റീഡിംഗ് ഒക്കെ നിങ്ങൾ കണ്ട് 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 പലർക്കും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് നേടിയെടുക്കാൻ പല കാര്യങ്ങളെ നേടിയെടുക്കാൻ കഴിയുന്നു, ഹാർഡ് വർക്ക് ചെയ്ത് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഉയരങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ കണ്ണുകൾ നിങ്ങളിലേക്ക് പതിക്കാനുള്ള സാധ്യത. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും നിങ്ങളെ ഒരേ ദൃഷ്ടിയോടെ കാണണമെന്നില്ലല്ലോ. നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടാവാം നിങ്ങളൊരു നല്ല പദവിയിലേക്ക് വരുമ്പോൾ മറ്റു ചിലർ എങ്ങനെയാണ് നിങ്ങളെ കുറിച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞു വരുത്താനും, അല്ലെങ്കിൽ നിങ്ങളെ സമൂഹത്തിൽ ഒരു ഇതിന് മുന്നിൽ ഒരു കൊള്ളരുതാത്ത വ്യക്തിയായിട്ട് പ്രഖ്യാപിക്കാനും അങ്ങനെ കരുതേച്ച് കാണിക്കാനും ശ്രമിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെ ഉണ്ടാവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഡെവിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാ. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം വരാൻ പോകുന്നതിന് മുൻപായിട്ട് എന്തിനെക്കുറിച്ചെങ്കിലും ഒരു അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റും, അല്ലേ? അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായി സഫലതയുടെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് വരാൻ കഴിയുന്നു. സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ചയിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നു. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയുണ്ട്, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെ എന്താണ് മാനിഫെസ്റ്റ്, നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണ്, ആർക്ക് വേണ്ടിയാണോ, എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. മാറ്റം വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ ലോട്ടസ് ഫ്ലവറിൻ്റെ എനർജി. ഇതൊരു ഡിവൈൻ എനർജിയാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.